പ്രശ്നം: ദൈവം എവിടെ താമസിക്കുന്നു? ഉത്തരം: ഒരു മനുഷ്യൻ സമീപിക്കാനാകാത്ത സ്ഥലത്ത്. 1 തിമോത്തി 6:16 അവന് അമരനാണ്, മനുഷ്യന് അടുത്തെത്താൻ കഴിയാത്ത വെളിച്ചത്തിൽ താമസിക്കുന്നു, അവനെ ആരും കാണാത്തതിനാൽ കാണാൻ സാധിക്കില്ല. യോബു 9:11 അവൻ എന്റെ അടുത്തു കടന്നുപോയെങ്കിലും ഞാൻ കാണാൻ സാധിച്ചില്ല, അവൻ എന്റെ മുമ്പിൽ നടക്കുന്നു, എനിക്ക് അറിയാതെയായി. നിർഗമം 33:20 നീ എന്റെ മുഖം കാണാൻ കഴിയില്ല, എന്റെ മുഖം കണ്ടാൽ മനുഷ്യൻ ജീവനോടെ ഉണ്ടായിരിക്കില്ല. യോഹാൻ 1:18 ദൈവത്തെ ആരും കണ്ടിട്ടില്ല, പിതാവിന്റെ മമതയുള്ള ഏകപുത്രൻ അവനെ പ്രദർശിപ്പിച്ചു. ഹീബ്രുയർസ് 11:27 വിശ്വാസം കൊണ്ട് അവൻ ഈജിപ്ത് വിട്ടു, രാജാവിന്റെ ക്രോധം ഭയപ്പെടാതെ നിന്നു, അവൻ കാണാത്ത ദൈവത്തെ കാണുന്നതുപോലെ സഹിച്ചു. 2 സ്വർഗ്ഗത്തിൽ മൂന്നാം ആകാശം. ഹീബ്രുയർസ് 9:24 ക്രിസ്തു മനുഷ്യനാൽ നിർമ്മിത പവിത്രസ്ഥലത്തിൽ പ്രവേശിച്ചില്ല, അതൊരു പ്രതിമ മാത്രമാണ്, എന്നാൽ അവൻ സ്വർഗ്ഗത്തിലേക്ക് പോയി, ഇപ്പോൾ നമ്മെക്കായി ദൈവത്തിന്റെ സന്നിധിയിൽ കാണപ്പെടുന്നു. 2 കൊരിന്ത്യർ 12 മണി കൂടെ 2 മിനിറ്റ് ഞാൻ ക്രിസ്തുവിൽ ഒരാളെ അറിയുന്നു, 14 വർഷം മുമ്പ് അവൻ മൂന്നാം ആകാശത്തിലേക്ക് ഉയർത്തിപ്പോയി. ശരീരത്തിനുള്ളിൽ അല്ലെങ്കിൽ പുറത്തോ, എനിക്ക് അറിയില്ല, ദൈവത്തിനു മാത്രമേ അറിയൂ. 3 നക്ഷത്രങ്ങൾക്കുമീതെ. യേശയ്യ 14:13 നിന്റെ ഹൃദയത്തിൽ നീ പറഞ്ഞിരിക്കുന്നു, ഞാൻ സ്വർഗ്ഗത്തിലേക്കുയരാം, എന്റെ സിംഹാസനം ദൈവത്തിന്റെ നക്ഷത്രങ്ങളിൽ മീതെ ഉയർത്താം, ഉത്തരസീമയിലെ സങ്കേത പർവ്വതത്തിൽ ഇരിക്കും. 4 ഉന്നതസ്ഥാനത്ത്. ലൂക്ക 2:14 ഉന്നത സ്ഥലങ്ങളിൽ ദൈവത്തിനു മഹിമ, ഭൂമിയിൽ അവൻ ഇഷ്ടപ്പെടുന്നവർക്കു സമാധാനം. 5 സ്വർഗ്ഗത്തിൽ. സംഗീതം 123:1 സ്വർഗ്ഗത്തിൽ ഇരിക്കുന്ന അധികാരി, ഞാൻ കണ്ണുകൾ ഉയർത്തി നിനക്കു നോക്കുന്നു. മത്തായി 6 മണി കൂടെ 9 മിനിറ്റ് ആകയാൽ നിങ്ങൾ ഈ പോലെ പ്രാർത്ഥിക്കൂ, നമ്മുടെ പിതാവേ, നീ സ്വർഗ്ഗത്തിൽ ഇരിക്കുന്നു, നിന്റെ പേര് പരിശുദ്ധമാക്കിയതായിരിക്കട്ടെ. 6 ദൈവം ആത്മാവ്, എല്ലായിടത്തും വാസസ്ഥലമുണ്ട്. സംഗീതം 139:7-8 ഞാൻ എവിടെയും നീ നിന്നു രക്ഷപ്പെടാനാകുമോ? ഞാൻ സ്വർഗ്ഗത്തിലേക്ക് ഉയരുകയോ പാതാളത്തിലേക്ക് ഇറങ്ങുകയോ ചെയ്താൽ നീ അവിടെ തന്നെ ഉണ്ടാകും. 7 ദൈവം സ്ഥലം, കാലം കൊണ്ട് പരിമിതനല്ല, അവൻ ആകാശത്തെയും ഭൂമിയെയും പൂർണ്ണമാക്കുന്നു. യെരേമിയ 23:23-24 ഞാൻ അടുത്ത ദൈവമല്ലോ? ദൂരദൈവമല്ലോ? മനുഷ്യൻ ഒളിവിൽ ഇരിക്കാമോ? ഞാൻ അവനെ കാണാതിരിക്കാനോ? ഞാൻ ആകാശ